നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ദളിതരെ പിന്തുണയ്ക്കുന്നവരും അവർക്ക് അർഹമായ സ്ഥാനം നൽകുന്നവരുമാണ് ബിജെപി എന്ന് പലതവണ പല സന്ദർഭങ്ങളിലുമായി ബിജെപി നേതാക്കൾ പറയുമ്പോഴും അതും വെറും വാക്കായി മാത്രം തുടരുന്നു എന്നതാണ് സത്യം. കാരണം മോദി സർക്കാരിന്റെ ദളിത് നിലപാടുകളിൽ ബിജെപിക്കുള്ളിൽ തന്നെയുള്ള അസ്വാരസ്യങ്ങൾ അതിനുള്ള തെളിവുകളാണ്. ദളിത് വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ട് മാത്രമാണ് ദളിത് വിഭാഗത്തിൽപ്പെട്ട പാർട്ടി പ്രവർത്തകരെ ബിജെപി നേതൃത്വം കൂടെ കൂട്ടുന്നത്. എന്നാൽ കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില പോലെ മാറ്റി നിർത്തുകയുമാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യവുമല്ല. ഈയൊരു വേർതിരിവിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിനാൽ തന്നെ പാർട്ടിയിലുള്ള ദളിതർക്ക് നേതൃത്വം യാതൊരു വിധത്തിലുള്ള വിലയും ബഹുമാനവും നൽകുന്നില്ലെന്ന് പറഞ്ഞ് ബിജെപിയിൽ തന്നെയുള്ളവരും പാർട്ടി വിട്ടവരുമായ നിരവധി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. ഈ ഒരു കാരണത്താൽ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നവരും നിരവധിയാണ്. ദളിതർക്കെതിരെ രാജ്യത്ത് അതിക്രമങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ വർഷങ്ങളായിട്ടും മോദി സർക്കാർ ദളിതർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും താനടക്കം പാർട്ടിയിൽ നിന്നുള്ള ദളിത് എംപിമാർ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ദളിത് വിരുദ്ധ പീഡനങ്ങളുടെ ഇരകളാണെന്നും പറഞ്ഞ് മുൻപ് യശ്വന്ത് സിംഗ് രംഗത്ത് വന്നിരുന്നു. ബിജെപിയുടെ ദളിത് വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് സാവിത്രിബായി ഫുലെ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നത്. ഇപ്പോഴും ഈയൊരു വേർതിരിവ് തുടരുന്നു എന്നുള്ളതിന് തെളിവാണ് ബിജെപി എംപി രമേശ് ജിഗജിനാഗിയുടെ തുറന്നു പറച്ചിൽ. ബിജെപി ദളിത് വിരുദ്ധ പാർട്ടി എന്ന് തുറന്നടിച്ചാണ് വിജയപുര മണ്ഡലത്തിലെ ബിജെപി എംപി രമേശ് ജിഗജിനാഗി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്രമന്ത്രിമാരിൽ ഭൂരിഭാഗം ഉന്നത ജാതിക്കാരാണെന്നും ദളിതർക്ക് അർഹമായ പ്രാതിനിധ്യം ഇല്ലെന്നുമാണ് രമേശ് പറയുന്നത്. ബിജെപി ദളിത് വിരുദ്ധ പാർട്ടിയാണെന്നും അങ്ങോട്ട് പോകരുതെന്നും തന്നോട് ഒരുപാട് പേർ പറഞ്ഞിരുന്നു. തനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാൻ ആഗ്രഹമില്ല. എന്നാൽ എംപിയായി തിരിച്ചെത്തിയ ശേഷം മന്ത്രിയാകാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവുമായി ജനങ്ങൾ തനിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. ബിജെപി ദളിത് വിരുദ്ധത ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ആലോചിക്കണമായിരുന്നു എന്നും രമേശ് പറയുന്നുണ്ട്. ഒരു ദളിതനായ താൻ 7 തവണയാണ് ദക്ഷിണേന്ത്യയിൽ വിജയിച്ചത്. എന്നിട്ടും ഉന്നത ജാതിക്കാർക്കാണ് ക്യാബിനറ്റ് സ്ഥാനങ്ങളെല്ലാം. ദളിതുകൾ ബിജെപിയെ പിന്തുണച്ചിട്ടേയില്ലേ? ഇതെന്നെ വേദനിപ്പിക്കുന്നതാണെന്നും രമേശ് കൂട്ടിച്ചേർത്തു. 72 വയസ്സുള്ള രമേശ് 1998-ലാണ് ആദ്യമായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്. 2016 മുതൽ 19 വരെ കേന്ദ്രമന്ത്രിസഭയിൽ സഹമന്ത്രി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ബിജെപി ഈയൊരു അവഗണന കാണിക്കുന്നത്. ബിജെപിയെ ഇത്രയും പിന്തുണച്ചിട്ടും യാതൊരു സ്ഥാനവും ബഹുമാനവും നൽകാത്തതിനാൽ തന്നെ രമേശ് രാജിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ ഏറെയാണെന്നുള്ള റിപ്പോർട്ടുകളും നിലവിലിപ്പോൾ പുറത്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ദളിതർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ള വിമർശനങ്ങൾ ഇപ്പോഴും നിലനിൽക്കെ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ദളിതരെ ഉപയോഗിക്കുന്ന കാവിയുടെ ദളിത് വിരുദ്ധ മുഖം തുറന്നു കാട്ടുന്നതാണ് സത്യത്തിൽ രമേശിന്റെ വെളിപ്പെടുത്തലെന്ന് തന്നെ പറയാം. എന്തായാലും മോദിയുടെ ഉല്ലാസയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ എത്ര എംപിമാർ എൻഡിഎയിൽ ബാക്കിയുണ്ടാകുമെന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.